ഹായ് ഫ്രണ്ട്സ്, ഇതാ നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ച് കുറച്ച് പൂക്കളുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ രീതിയിൽ സ്പോഞ്ച് ഒന്ന് വെട്ടിയെടുക്കുകയാണ്. നിങ്ങൾക്ക് വരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ വരച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ഞാനൊന്ന് സ്പോഞ്ച് ഒന്ന് ഇങ്ങനെയൊന്ന് വെട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെയൊന്ന് നമുക്ക് വെട്ടിയെടുക്കാം. ഒരു 3 പീസോ 4 പീസോ ഒക്കെ മതിയായിരിക്കും കേട്ടോ. ഒരു 4 പെറ്റലുകളായിട്ട് നമുക്കിങ്ങനെ ഒന്ന് വെട്ടിയെടുത്താൽ മതി. ആദ്യം ഞാനിത് ഇതേപോലെ ഓരോ സ്ക്വയറായിട്ടോ അല്ലെങ്കിൽ നീളത്തിലോ ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് നമുക്കിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് നമുക്കൊന്ന് വെട്ടിയെടുക്കണം. ചെറിയ പെറ്റലുകൾ മതിയെന്നുണ്ടെങ്കിൽ ചെറിയ പെറ്റലുകളായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. വലിയ പെറ്റൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ പെറ്റലായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഞാൻ ഇത്രയുള്ള പൂവ് ഉണ്ടാക്കാനായിട്ടാണ് ഇങ്ങനെ ഇത്രയുള്ള പെറ്റലുകളായിട്ട് നമുക്കൊരു 4 എണ്ണം നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഞാനൊരു 4ഓ 5ഓ പെറ്റലുകളാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊന്ന് നമുക്കൊന്ന് ഇങ്ങനെയൊന്ന് പൂക്കളുണ്ടാക്കാനായിട്ട് ഇങ്ങനെ ഒന്ന് ആദ്യം ഒന്ന് ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെയൊന്ന് ഉരുട്ടി ഇതിങ്ങനെയൊന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊന്ന് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി ഷേപ്പ് പോലെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെയൊന്ന് ആക്കിയെടുക്കാം. ഒരെണ്ണം നമ്മൾ ഇതേപോലെ ചുരുട്ടിയെടുത്തു. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമുക്ക് അടുത്തതും കൂടെ നമുക്കൊന്ന് ചുരുട്ടി കൊടുക്കാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു പെറ്റൽ നമ്മൾ ഇതേപോലെ എടുത്തു. ആവശ്യമൊന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ നമുക്ക് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗം നമുക്ക് കുറച്ചും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളയാം. ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇത് ഇനിയിപ്പോൾ ഇതിന് കളർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്പോഞ്ചിന് നമുക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റ് ഇച്ചിരി വെള്ളത്തിൽ കലക്കിയിട്ട് ഇതൊന്ന് മുക്കി ഒന്ന് ഉണക്കി എടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ കളറൊന്നും ചെയ്യുന്നില്ല, ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഈ കളറിൽ തന്നെ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് ഇതാ ഇങ്ങനെ അടുത്ത അതിൻ്റെ തൊട്ട് ഇതേ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിതിങ്ങനെ അടിഭാഗം ഇങ്ങനെ ചുരുട്ടി തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്കിത് നമ്മളിങ്ങനെ ഷേപ്പ് ചെയ്താണല്ലോ നമ്മൾ വെട്ടിയത്. അപ്പോൾ നമുക്കൊന്ന് അല്പം ഒരു ഷേപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ അല്പം ഒന്ന് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഓരോ പെറ്റലുകളും നമുക്ക് ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അടുത്തതും നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ ഈ എനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്ന സ്പോഞ്ച് ഇച്ചിരി വലിപ്പമുള്ള ഇച്ചിരി വണ്ണമുള്ള സൈസ് സ്പോഞ്ചാണ്. ഇതിപ്പോൾ വണ്ണം കുറഞ്ഞ സ്പോഞ്ച് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയോടുകൂടി തന്നെ നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ വെറുതെ നമ്മൾ ഈ സ്പോഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും കടകളിൽ പോയി എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുമ്പോൾ ചിലതിൻ്റെയൊക്കെ കൂടെ ഈ സ്പോഞ്ചൊക്കെ കിട്ടും. ഇനിയിപ്പോൾ തുണികൾ വാങ്ങാൻ ചെല്ലുമ്പോഴാണെങ്കിലും സ്പോഞ്ച് കിട്ടും. അപ്പോൾ ആ സ്പോഞ്ചൊന്നും കളയാതെ നമുക്ക് ഇതേപോലെ ഭംഗിയുള്ള പൂക്കളൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ അതേപോലെ ഇങ്ങനെ പെറ്റലുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതാ കണ്ടോ, വളരെ എളുപ്പമല്ലേ കണ്ടോ. ഇപ്പം തന്നെ നല്ല ഭംഗിയുള്ള പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുത്ത് വെക്കാൻ പറ്റും കണ്ടോ.
ഇതാ ഇങ്ങനെ നമ്മൾ ഒതുക്കി എടുത്തതിന് ശേഷം നമുക്ക് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതൊന്ന് ഞാൻ നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്കിതേപോലെ നൂലുപയോഗിച്ച് നല്ല ടൈറ്റായിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ല നല്ല ടൈറ്റിൽ തന്നെ നന്നായിട്ട് തന്നെ ഇരിക്കത്തുള്ളൂ. അതിലേക്ക് നമുക്ക് ഈർക്കിലിയോ നൂൽക്കമ്പിയോ എന്താണെന്ന് വെച്ച് വെച്ച് കൊടുക്കാം. ഞാൻ ഇതിലേക്കൊരു നൂൽക്കമ്പി അല്ല ഒരു ഈർക്കിലിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ കെട്ടുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ ഇവിടേക്ക് നമ്മളൊരു നൂൽക്കമ്പിയും കൂടെ വെച്ച് ഞാൻ അല്ല സോറി ഒരു ഈർക്കിലിയും കൂടെ വെച്ച് ഞാൻ ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കുവാണ്. നമ്മൾ ഇപ്പോൾ ഈ സ്പോഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ കളയാതെ നമ്മൾ ഇതേപോലെ ചുറ്റി കെട്ടി നല്ല ഭംഗിയുള്ള പല കളർ നമുക്കിപ്പോൾ കളർ ചെയ്യണമെന്നുണ്ടെങ്കിൽ കളർ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, പെയിൻറ്റേൽ നമുക്ക് മുക്കി അല്ലെങ്കിൽ കളർ മേടിച്ചിട്ട് കളർ മുക്കിയാലും മതി. കളർ മുക്കിയിട്ട് നമുക്കതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളം വലിയണം, വെള്ളത്തിലാണല്ലോ നമ്മളിത് മുക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വെള്ളം വലിയത്തക്ക രീതിയിൽ നമ്മൾ കളർ മുക്കിയിട്ട് ഒന്ന് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് പെറ്റൽ മുറിച്ചെടുത്തിട്ട് നമുക്കിതേപോലെ പൂക്കളുണ്ടാക്കിയാൽ മതി. ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ കളർ നമ്മൾ മുക്കിയെടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ കളറില്ലെന്ന് നമുക്ക് ഇച്ചിരി പെയിൻ്റ് ആയാലും മതി കേട്ടോ. അതെല്ലാം നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിൻ്റെ അകത്തേക്ക് ഞാനിതാ അല്പം പ്ലാസ്റ്റിക് കവർ എടുക്കുക, പച്ച കളറിലുള്ള, അതൊന്ന് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ. ചാച്ചാ നിങ്ങളുടെ അടുത്തേ ഇതാ ഉജാല ഞാൻ എടുത്തിട്ടുണ്ട്. ഉജാല എന്ന് 2-3 തുള്ളി ഇതിൻ്റെ അകത്തേക്കൊന്ന് ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ വീടുകളിലൊക്കെ ഉജാലൊക്കെ ഇഷ്ടം പോലെ കാണുമല്ലോ. അപ്പോൾ അതൊന്ന് നമുക്കിത് ഈ സ്പോഞ്ചിലേക്കൊന്ന് മുക്കി കൊടുക്കാം. കണ്ടോ? അപ്പോൾ ഇതാ ഈ രീതിയിൽ നമുക്കിങ്ങനെ കളറ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെ ഒന്ന് മുക്കി കൊടുത്തിട്ട് നമുക്ക് ഇത് പൂ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം മതി നമ്മൾ ഇതേപോലെ ഒന്ന് ഉജാല മുക്കി ഒന്ന് കൊടുക്കുക. അപ്പോൾ നീല കളറുകൾ നമ്മൾ ഇതിൻ്റെ എറുമ്പിൽ നമുക്കിങ്ങനെ പിടിച്ച് കിട്ടും. ഉണങ്ങിയതിന് ശേഷം മാത്രമേ നിങ്ങളിത് മേലിലൊക്കെ തൊടാവുള്ളൂ കേട്ടോ. വല്ലയിടത്തൊക്കെ വെക്കുമ്പോൾ ഉണങ്ങി എടുത്തതിന് ശേഷം മാത്രം നമ്മളിതിങ്ങനെ തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ട് നല്ല ഭംഗിയല്ലേ ഇതിപ്പോൾ ഇങ്ങനെ എറുമ്പിക്കൂടെ നമുക്കിങ്ങനെ ഉജാല കളറായാലും മതി. നിങ്ങൾക്കിപ്പോൾ കളറ് ചെയ്യാനായിട്ട് ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. ഉജാലയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇതേപോലെ നല്ല ഡെക്കറേഷൻ ചെയ്ത് നമുക്കിങ്ങനെ ഒന്ന് എടുക്കാം. കണ്ടോ? ഇങ്ങനെ നമ്മൾ പൂക്കൾ നമ്മൾ കുറച്ചധികം ഇച്ചിരി കൂടെ ഉജാല ഒഴിച്ചതിന് ശേഷം നമുക്കിതിങ്ങനെ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ.
ഇതാ ഉജാല മുക്കിയത്. ഉജാല ഞാൻ കളറി മുക്കിയതാണ്. ഇങ്ങനെ അരികിലൂടെ ഞാൻ ഉജാല ഇങ്ങനെ ഇതേപോലെ ഒന്ന് മുക്കി കൊടുത്തു. ഇതേപോലെ നിങ്ങൾക്ക് മുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കളർ ഏത് കളറായാലും, ഉജാലയല്ല വേറെ ഏത് കളറായാലും ഇതേപോലെ മുക്കിയെടുത്താലും മതി. അല്ലെങ്കിൽ അല്ലാതെ നിങ്ങൾക്ക് ഇതേപോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുത്താലും മതി. നല്ല ഭംഗിയുള്ള സ്പോഞ്ച് ഉപയോഗിച്ച് നല്ല ഭംഗിയുള്ള റോസപ്പൂക്കൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. സ്പോഞ്ചൊക്കെ വലിച്ചെറിഞ്ഞ് കളയാതെ നിങ്ങൾ മനോഹരമായിട്ട് ഇതേപോലെ ഡെക്കറേഷൻ ചെയ്ത് വെക്കുക കേട്ടോ. Thank you.